വിളയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ദീർഘകാലം പ്രസിഡന്റും പൊതുസമ്മതനുമായിരുന്ന കെ കൃഷ്ണൻകുട്ടിയുടെ പേരിലുള്ള ഗ്രാമപഞ്ചായത്ത് മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് എം.കെ. ബേബി ഗിരിജ നിർവഹിച്ചു. പിന്നോക്ക ക്ഷേമ കമ്മീഷൻ അംഗം സുബൈദ ഇസാഖ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി ഗോപാലകൃഷ്ണൻ, കെ മുരളി, വി റംലത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.കെ. ഉണ്ണികൃഷ്ണൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി മണികണ്ഠൻ, പഞ്ചായത്ത് അംഗങ്ങളായ നീലടി സുധാകരൻ, ടി ഷാജി, പി രാജൻ, കെ.വി. ഗംഗാധരൻ, വി അഹമ്മദ് കുഞ്ഞി, ഹുസൈൻ കണ്ടേങ്കാവ്, സജീവ് കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. നൌഫൽ സ്വാഗതവും സെക്രട്ടറി എ.എൻ. നാരായണൻ നന്ദിയും പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പോരാ. കൃഷ്ണൻകുട്ടിയേട്ടൻ വിളയൂരിനെ സംബന്ധിച്ച്, പട്ടാമ്പിയെ സംബന്ധിച്ച്, പാലക്കാടിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് ഏറ്റവും അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന ഒരു പേരാണ്. കൃഷ്ണൻകുട്ടിയേട്ടൻ കാണിച്ചു തന്ന വഴിയിലൂടെയാണ് ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും ഇങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സൂചിപ്പിച്ചു. മുന്നോട്ട് നടന്നവർ നമ്മൾ മാത്രമല്ല, നമ്മളെക്കാൾ മുമ്പിൽ മുന്നോട്ട് നടന്നവർ ധാരാളം ആളുകൾ നമ്മുടെ ഈ പഞ്ചായത്തിനകത്തുണ്ട്. അവരൊക്കെ നമുക്ക് യഥാർത്ഥത്തിൽ ഇത് കുറച്ചുകൂടെ വിപുലമായി അത്തരത്തിൽ ഒരുപാട് ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് നടത്തേണ്ട ഒരു ചടങ്ങായിരുന്നു. പക്ഷേ അത് ഇന്നിപ്പോ ബജറ്റ് മീറ്റിംഗ് നടക്കുന്നു എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് അടിയന്തരമായി ഈ ഹാള് ഉദ്ഘാടനത്തിന് വേണ്ടി പഞ്ചായത്തിന്റെ ഭരണസമിതി തീരുമാനിച്ചത്. ഒരു പഞ്ചായത്തിന്റെ ഭരണസമിതിയെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു കാഴ്ചപ്പാട്, അത് മുൻകാലങ്ങളിലൊക്കെ നമുക്കറിയാം. കൃഷ്ണൻകുട്ടിയേട്ടൻ തുടങ്ങി വെച്ച ഭരണസമിതികൾ, പിന്നീട് തുടർന്ന് വന്നിട്ടുള്ള അങ്ങോട്ട് ഉള്ള ഭരണസമിതികളൊക്കെ തന്നെ വലിയൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. നമ്മുടെ നാടിനെ, വിളയൂരിനെ ഏറ്റവും ഉന്നതിയിലേക്ക്, അത് വിവിധ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ, ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി അവരെ സഹായിക്കുന്ന കാര്യത്തിലൊക്കെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് ആ രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഓരോ ഭരണസമിതിയും, അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഭരണം നടത്തി എന്നുള്ളതിന്റെ ഭാഗമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇപ്പോ നമുക്കറിയാം, നമ്മൾ ഇത്തരത്തിൽ കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ ഈ വിളയൂരിന്റെ മാതൃകകൾ വാനോളം ഉയർത്തിയിട്ടുള്ള ഒരുപാട് ഒരുപാട് പദ്ധതികൾ. ഇപ്രാവശ്യം അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വിളയൂർ ഗ്രാമപഞ്ചായത്തിനെ നമ്മുടെ ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്ത് എന്നുള്ള നിലയിൽ വിളയൂർ ഗ്രാമപഞ്ചായത്തിന് സ്വരാജ് ട്രോഫി എന്നുള്ള നിലയിൽ ഒരു അനുമോദനം, അല്ലെങ്കിൽ ഏറ്റവും അഭിമാനാർഹമായിട്ടൊരു നേട്ടം കരസ്ഥമാക്കിയത്. ഈ നേട്ടത്തിന് കാരണക്കാർ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഇവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് അനേകം സംവിധാനങ്ങളുമുണ്ട്. ഇതിന്റെയൊക്കെ പുറമെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും കൂട്ടായ്മയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ കൃഷ്ണൻകുട്ടിയേട്ടൻ ചെയ്തു തന്നിട്ടുള്ള വഴികളിലൂടെയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.